Politics Kerala പല എക്സ്ക്ലൂസീവ് വാർത്തകളും പ്രേക്ഷകർക്ക് നൽകാറുണ്ട്. ഞങ്ങൾ നൽകുന്ന എക്സ്ക്ലൂസീവ് വാർത്തകളിൽ പിഴവുണ്ടാകാറില്ല. പിഴവുണ്ടെങ്കിൽ നിങ്ങൾ ഇതോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. അതെന്റെ നമ്പറാണ്. പിഴച്ചിട്ടില്ല പൊളിറ്റിക്സ് കേരളയുടെ ഒരു വാർത്തയും ഒരു എക്സ്ക്ലൂസീവ് ന്യൂസും. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഞങ്ങളുടെ ഇലക്ഷൻ സർവേ തൊട്ടുള്ള അഖിലേന്ത്യാ തലത്തിലുള്ള ഇലക്ഷൻ സർവേ തൊട്ടുള്ള ന്യൂസുകൾ, യുദ്ധ ന്യൂസുകൾ, ഇസ്രായേലും ഹമാസുമായുള്ള യുദ്ധത്തിന്റെ ന്യൂസുകൾ, ഇസ്രായേലും ഇറാനുമായുള്ള യുദ്ധത്തിന്റെ ന്യൂസുകൾ, അമേരിക്കയുടെ രാഷ്ട്രീയ സാഹചര്യം കൊടുമ്പിരി കൊണ്ടപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച ന്യൂസുകൾ, അതൊന്നും പാഴായി പോയിട്ടില്ല. എല്ലാം ശരിയായി ശരിയായി വരുന്നു. വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുമെന്ന് ആദ്യമായി കേരളത്തിൽ പറഞ്ഞത് പൊളിറ്റിക്സ് കേരളയാണ്. പൊളിറ്റിക്സ് കേരള അങ്ങനെ ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ പുറത്തുവിടുന്ന റിപ്പോർട്ടും അതുപോലെ എക്സ്ക്ലൂസീവാണ്. ഒന്ന്, സീതാറാം യെച്ചൂരി അദ്ദേഹത്തിന്റെ ദൗത്യം പൂർത്തിയാക്കി മടങ്ങി. സീതാറാം യെച്ചൂരി സിപിഎമ്മിന്റെ വിവിധ ധ്രുവങ്ങളിൽ നിന്ന നേതാക്കളെ ഒന്നിച്ച് ഇണക്കിയ നേതാവായിരുന്നു. സിപിഎമ്മിന്റെ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിയുടെ മരണത്തിൽ അന്തം വിട്ടു നിൽക്കുകയാണ് സിപിഎം. ബംഗാളിലും ത്രിപുരയിലുമൊക്കെ സിപിഎം തകർന്ന് തരിപ്പണമായി. കേരളത്തിൽ മാത്രമാണ് ആ ചുവന്ന തുരുത്ത് ഉള്ളത്. ആ ചുവന്ന തുരുത്ത് ഇപ്പോഴും എപ്പോഴും വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലൂടെ പോകുന്നു. സീതാറാം യെച്ചൂരിക്ക് പകരം ആര് എന്നൊരു ചോദ്യവും അവശേഷിക്കുന്നു. വേറെ ആരുമല്ല, 79 വയസ്സായ പിണറായി വിജയൻ സിപിഎമ്മിന്റെ ജനറൽ സെക്രട്ടറിയാകും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. പിണറായി വിജയൻ ഇനി കേരളത്തിൽ നിന്നിട്ട് വലിയ കാര്യമില്ല. കാരണം കേരളത്തിൽ അദ്ദേഹത്തിന് ചെയ്യാവുന്നതെല്ലാം അദ്ദേഹം ചെയ്തു കഴിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി എൽഡിഎഫിന് തുടർഭരണം ലഭിച്ചത് പിണറായിയുടെ കരുത്താണ്, പിണറായിയുടെ ശക്തിയാണ്. ഇനിയിപ്പോ അഖിലേന്ത്യാ തലത്തിൽ സിപിഎമ്മിനെ നയിക്കാനുള്ള നിയോഗം പിണറായി വിജയന് വന്നിരിക്കുന്നു.
ഇപ്പോ അവൈലബിൾ പോളിറ്റ് ബ്യൂറോ ചേർന്ന് സീതാറാം യെച്ചൂരിക്ക് അനുശോചനം ഒക്കെ രേഖപ്പെടുത്തി കഴിഞ്ഞു. അതിലുപരി ഇനി ആരാകും ജനറൽ സെക്രട്ടറി എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, പിണറായി വിജയൻ. തകർന്ന സംസ്ഥാനങ്ങൾ, സിപിഎം തകർന്ന സംസ്ഥാനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഒരൊറ്റയാൾക്ക് മാത്രമേ ഇനി കഴിയൂ. നെഞ്ചോട് ചേർത്ത് പിടിക്കുക മാത്രമല്ല, അവിടെ സിപിഎമ്മിന് കുതിപ്പുണ്ടാക്കാൻ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് കുതിപ്പുണ്ടാക്കാൻ ശക്തനായ ഒരു നേതാവിന്റെ സാന്നിധ്യം വേണം. ആ നേതാവ് പിണറായി വിജയനാണ്. യെച്ചൂരിക്ക് പകരം പിണറായി വിജയൻ എത്തുമ്പോൾ അത് എല്ലാവർക്കും ഒരത്ഭുതമായി തോന്നാം. അത്ഭുതമൊന്നുമല്ല, അയാള് അടിയന്തരാവസ്ഥ കാലത്ത് ഒരുപാട് മർദ്ദനമേറ്റ നേതാവാണ്. സംഘപരിവാറിനോട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ സിപിഎമ്മിൽ പിണറായി വിജയൻ യുഗം.